എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപത് റുപ്യക്ക് അൾട്ടോ അല്ല? പിന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
അതെ.
ഡീസൽ അല്ലത് വരുന്നത്?
ആ Diesel automatic.
Diesel automatic ഫുൾ ആണ്.
full ചെയ്ത് കൊടുക്കാം. അതെ.
അപ്പൊ ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
അതെ, ഫുള്ളാണ് കൊടുക്കാം.
അത് ഫുൾ ഓൺ. ഇതും പതിനാറ് സെഡ് എ പ്ലസ് ആറ് നാപ്പീന് നല്ല ബെസ്റ്റ് പ്രൈസ് ആണല്ലോ.
ആറ് സെഡ് ഡബ്ല്യു. അതെ അതെ.
യെസ്. ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫുള്ള് കൊടുക്കാം.
ഫുള്ള് കൊടുക്കും ചെയ്യാം.
അതെ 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 അതെ.
അപ്പൊ ഇതില് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസ് അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഫുള്ളാണ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഓൺ അല്ലേ?
അതെ
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ അതാണ് നമ്മളെ ബിഗ്ടോയുടെ നല്ല കിഡിലെ ഓഫർ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും കൃത്യമായ സ്വാഗതം. അപ്പൊ അതാണ് നമ്മളെ ഫസ്റ്റ് പാർട്ടിലാണ് കേട്ടോ ക്രിസ്റ്റൊക്കെ ഫുൾ ഓൺ ഉണ്ടായിരുന്നു. ആ ഫുൾ ഓൺ ഏകദേശം പതിനഞ്ചോളം വണ്ടികളാണ് നമുക്ക് ബിട്ടോയിലുള്ളത്. മാക്സിമം പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പൊ ഇതിലെ പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു അഡ്ജസ്റ്റബിൾ പ്രൈസ് ആണ്, ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. ഇപ്പൊ നമ്മുടെ അമേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാണ് ഫുൾ ഓൺ ഉണ്ട്. പിന്നെ ചെറുവാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അഫ്സൽക്ക, ഇന്ന് നമ്മള് ഡിസംബർ സെയിൽ പൊളിക്കാനുള്ള പരിപാടിയാണ്.
അതെ അതെ
പത്തറുപതോളം വണ്ടികളുണ്ട്. അപ്പൊ ഏത് സെഗ്മെന്റ് വേണമെങ്കിലും നിങ്ങൾ അഫ്സൽ ഖാനെ വിളിച്ചോളി. നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ ആ ഒരു ഇൻട്രോയുടെ കഴിഞ്ഞ മുതൽ അവസാനം വരെ നമ്മളെ നമ്പർ ഉണ്ടാവും. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കാം. അപ്പൊ ഇന്ന് നമുക്ക് എസ് യു വികളൊക്കെ അത്യാവശ്യം ഫുൾ ഓൺ തന്നെയാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ അഫ്സൽഖാ, ബിഗ്ടോയിനെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്താണ് നിങ്ങൾ.
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി, അതായത് നയാര പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
കാണാൻ ഇതാണ് നമ്മളെ മലപ്പുറം മഞ്ചേരി റോഡ്. അപ്പൊ അവിടെ നമുക്ക് ആ നയാര പെട്രോൾ പമ്പ് ഇങ്ങനെ കാണാം. അത് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇനി മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമുക്ക് ഈ ഒരു ബിഗ് ടോയ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിക്കും, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ അഫ്സൽക്ക, ഫസ്റ്റ് തന്നെ നമുക്ക് എസ് യു വി ആയിക്കോട്ടെ അല്ല?
അതെ അതെ
Mahindra S U V three hundred അല്ല?
അതെ.
യെസ്. അത് പിന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
അതെ.
ഡീസൽ അല്ലത് വരുന്നത്?
ആ Diesel automatic.
Diesel automatic. അപ്പൊ നമുക്ക് മൈലേജും ഉണ്ടാവും, പിന്നെ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്, പെർഫോമൻസും ഉണ്ടാവും.
ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അതെ, ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഏഴായിരം കിലോമീറ്റർ.
അതെ
അപ്പൊ ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന കിടിലൻ വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കാം, നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല സീറ്റ്സ്, ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, ten inch touch screen, air bag, പിന്നെ ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്.
അതെ
ഇനി റിയർ സൈഡ് നമുക്ക് നോക്കാം. റിയർ സൈഡ് ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്പോയിലർ കാര്യങ്ങൾ, റിയർ വൈപ്പർ, അങ്ങനെ കിടിലൻ വണ്ടി. അതേപോലെ തന്നെ ടയറൊക്കെ നമ്മൾ ഈ ഏഴായിരം കിലോമീറ്റർ. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് നോക്കാനുള്ള ഡ്രൈവേഴ്സ് ഇതാണ്. നമുക്ക് ഇതിന്റെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്.
അതെ അതെ.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേപോലെ സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, പിന്നെ നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. നമുക്ക് ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം എല്ലാ കിടിലം ഫീച്ചേഴ്സ് കാര്യങ്ങൾ. അങ്ങനെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, ഏഴായിരം കിലോമീറ്റർ. മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ.
ഇരുപത് ഇരുപത് മോഡൽ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
കിലോമീറ്റർ അതെ അതെ.
എ- എത്രയായിരുന്നു നമ്മളതിന് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ഒമ്പത് തൊണ്ണൂറ് അല്ലേ?
അതെ.
നമുക്കിത് ലോൺ എങ്ങനെയായിരുന്നു?
ലോണ് സിബിലും കാര്യങ്ങളെല്ലാം പക്കാണെങ്കിൽ നമുക്ക് ഫുള്ള് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ.
അതെ.
അപ്പൊ ഫുൾ ലോണിൽ കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
അതെ.
അതും ഇതിന് മൈലേജ് നമുക്ക് പതിനെട്ട് ഇരുപതൊക്കെ കിട്ടുമോ?
പതിനഞ്ച് നാലൊക്കെ കൺഫേം ആണ്.
എന്തായാലും കൺഫേം ആണ് അല്ലേ?
അതെ.
യെസ്. അതോടെ നമ്മൾ വീണ്ടും നമ്മളൊരു എസ് യു വി ആണ്, Maruti Suzuki Vitara Brezza, red and black, Kottayam registration, നല്ല ഫാൻസി നമ്പർ. നമ്മൾ ആ വണ്ടിക്ക് നല്ല ഫാൻസി നമ്പർ ഒക്കെ തന്നെയാണ് അല്ലേ?
അതെ.
ഇത് ഇതേതായിരുന്നു? ഫുൾ ലോഡാണോ വണ്ടി തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി പ്ലസ്.
അതേ പ്ലസ്, അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒന്നേ പത്ത് അല്ലേ? യെസ്. ഫുള്ള് കമ്പനി സർവീസ് തന്നെയല്ലേ?
Full company service.
Z I plus ഡീസലാണ്. നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര? ഒരു പതിനെട്ട് രൂപ കൺഫേം അല്ലേ?
ആ, പതിനെട്ട് രൂപ കൺഫേം ആണ്.
യെസ്. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership third.
Third അല്ലേ?
അതെ.
Push button starting, steering mounted controls, cruise control, അങ്ങനെ ഏറ്റവും സെഡ് വരുന്ന ഒരു വാഹനം. നമുക്ക് എത്രയാണ് പൈസ അഫ്സൽക്ക്? അതിന്റെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ആറ് നാൽപ്പത്.
അതെ.
ചെറിയ പൈസക്ക് ഫുൾ ലോഡ് വണ്ടി.
അതെ. അതെ.
മോഡൽ പറഞ്ഞത് പതിനി പതിനാറ് സെഡ് എ പ്ലസ്, ആറ് നാപ്പീന്.
പതിനാറ് സെഡ് ഡി പ്ലസ്. അതെ.
നല്ല ബെസ്റ്റ് പ്രൈസ് ആണല്ലോ.
അതെ.
യെസ്. ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫുള്ള് കൊടുക്കാം.
ഫുള്ള് കൊടുക്കും ചെയ്യാം.
അതെ അതെ.
അപ്പൊ ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് ഡീസലിൽ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊണ്ടുപോകാം.
അതെ അതെ.
അപ്പൊ നല്ലൊരു അടിപൊളി പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ.
അതിന്റെ ഇടയിൽ ഒരു ചെറുവണ്ടി കേട്ടോ, നല്ല വണ്ടികൾ ഇനി ഇല്ല എന്നല്ല, ഒരു ചെറുവണ്ടി കണ്ടോളൂ നിങ്ങള്. വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഏഴ് പുതിയ പേപ്പർ.
പുതിയ പേപ്പർ, അഞ്ചൊല്ലത്ത് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ.
Yes, okay. അപ്പൊ എങ്ങനെയായിരുന്നു ഇതിന്റെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ഇതിന് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം റുപ്യക്ക് ഒരു എൽ എക്സ് ഐ വാഗ്നർ അല്ലേ?
അതെ. അ- അതെ.
യെസ്. ബാക്കി പേപ്പർ കാര്യങ്ങളെല്ലാം അഞ്ചൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും നോക്കണ്ട.
അൽ- അൽ-
യെസ്. അതുകൊണ്ട് ഈ ഒരു ഈക്കോ നമുക്ക് ഇതൊരു കൊമേഴ്ഷ്യലായിട്ടും ഫാമിലി ആയിട്ടും ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് എ സി.
എ സി ഉള്ള വണ്ടി അല്ലേ?
അതെ.
Five seater A C.
Power window ഒക്കെ അഡീഷണൽ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്ക് അതൊക്കെ ഓക്കെ പക്കയാണ് അല്ലേ?
എല്ലാം പക്ക.
ഓക്കെ. അപ്പൊ നമുക്ക് കൊമേഴ്ഷ്യലായിട്ടോ ഇനി വല്ല ചെറിയ കച്ചവടങ്ങൾ കാറ്ററിങ്ങിനൊക്കെ ഉപയോഗിക്കാം. ഒമിനിനെക്കാട്ടി നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. യെസ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ.
രണ്ടേ മുപ്പത് അല്ലേ?
അതെ.
യെസ്. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ നമുക്കൊരു ഒന്നേ മുക്കാലേ ചെയ്ത് കൊടുക്കാം.
ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല.
അതെ അതെ ആ.
യെസ്. അപ്പോൾ അത്ര ആളുകൾ വിളിക്കുക, നല്ല ഫാമിലി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. കാരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
യെസ്. അടുത്ത തവണ വീണ്ടും നമ്മളൊരു കിടക്കാച്ചി വണ്ടിയാണ്, നല്ല diesel I twenty. I twenty എന്താ വെച്ചാൽ നല്ല പെർഫോമൻസ് ആവും. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ, റിയർ എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾസ് ഒക്കെ എല്ലാം കിടുവായിട്ട് വരുന്ന നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം.
ഉം. അതെ.
ഇത് നമുക്ക് സിക്സ് ഗിയർ ഒക്കെയാണ് വരുന്നത് അല്ലേ?
അതെ.
നല്ല സ്പോർട്ടിയാണ്, സ്പോർട്സ് പോലെ തന്നെ മൈലേജും കിട്ടും, പെർഫോമൻസും ഉണ്ടാവും, നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. ഫുള്ള് സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണോ?
എല്ലാം അവൈലബിൾ ആണ്.
മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനാറ് I twenty sports.
Okay. Ownership third.
Ownership third.
എത്ര ചോദ്യം?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്. ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ?
സ്പെഷ്യൽ പ്രൈസാണ്.
Special price.
അതെ.
മാർക്കറ്റ് ഏകദേശം നമുക്ക് ഈ ഒരു മോഡലിന് എത്രയൊക്കെ ഉണ്ടാവും?
ഒരു അഞ്ച് ലക്ഷം റുപ്യ, അഞ്ചേകാൽ ലക്ഷം റുപ്യ ഉണ്ടാവും.
ഉണ്ട്. എന്തെങ്കിലും മൈനസ് കാര്യങ്ങൾ പറയണോ?
മൈനസ് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്, വേറെ ഒന്നുമില്ല.
അബ്രോണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
എന്ത് ഒരു പ്രശ്നമില്ല.
അതായത് മാർക്കറ്റ് അഞ്ചോളൊക്കെ ചോദിക്കണ വണ്ടി നമ്മൾ നാല് നാല് ഇരുപത്, പത്ത് ഇരുപത്തഞ്ച് റുപ്യ സ്പെഷ്യൽ റേറ്റ്.
ഇരുപത്തഞ്ചിന് കൊടുക്കാം. ആ
ഇതാണ് ബിക്ടോയിന്റെ നമ്മളെ ഡിസംബർ സ്റ്റൈലിൽ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസ് അല്ലേ?
അതെ അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഫുള്ളാണ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ലോൺ അല്ലേ?
അതെ.
യെസ്. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബലീനൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ നല്ല വൈറ്റ്, മറ്റിൽ റെഡ് ആയിരുന്നു. അപ്പൊ ഇനി വൈറ്റ് ഉള്ളവർക്ക് അല്ലേ, അല്ല എക്സിക്യൂട്ടീവ് വണ്ടി വേണമെന്നുള്ളവർക്ക് വൈറ്റ് ബലീനി നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ? മോഡൽ കാര്യങ്ങളൊക്കെ എന്നായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ.
പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ.
അതെ.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് സീറ്റ ഫുൾ ഓപ്ഷന് നേരെ താഴെ.
താഴെയുള്ളത്. പക്ഷെ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആലോചിസ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതിൽ ടച്ച് സ്ക്രീൻ ഇല്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം വരുന്നുണ്ട് അല്ലേ?
അല്ല. അതെ അതെ.
യെസ്. ഇത് ഡീസലാ പെട്രോളോ?
ഇത് പെട്രോള്.
പെട്രോൾ. മൈലേജ് നമുക്ക് ഒരു പതിനേഴ് കിട്ടൂലേ?
അതെ, കൺഫേം.
യെസ്. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
Ownership second.
Second അല്ലേ? യെസ്. നമ്മൾ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് അഞ്ച് ലക്ഷത്തി എൺപി എൺപ എൺപത്തയ്യായിരം റുപ്യ.
അഞ്ച് എൺപത്തഞ്ച്.
അതെ.
ലോൺ നമുക്ക് എങ്ങനെയായിരുന്നു?
ലോൺ നമുക്കൊരു അഞ്ചേകാൽ അഞ്ചേ മുപ്പതൊക്കെ ചെയ്ത് കൊടുക്കാം.
പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാല്ലേ?
എ ടു സെഡ് കമ്പനി സർവീസാണ്.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എല്ലാം വെക്കും.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, എ ടു സെഡ് പക്ക ജെന്യൂൻ വണ്ടി.
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ.
നമുക്ക് ചെറിയൊരു പൈസ കൊണ്ടുപോകാം. യെസ്. അടുത്തതാണ് നമുക്ക് ഓൾട്ടോ അല്ലേ?
അതെ
ഓൾട്ടോ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന വണ്ടി അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്. ഫുൾ കമ്പനി സർവീസ് ആണോ?
അതെ അതെ
എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? എൽ എക്സ് ഐ ആണല്ലേ?
അതെ.
A C power steering, two door power window, air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോ പിന്നെ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
Ownership single.
Single owner അല്ലേ? എത്ര നമ്മളെ ചോദ്യം?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
Yes. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ. ഇതും ഫുൾ ഓൺ. അപ്പോൾ എണ്ണൂറ് തവണ ഫുൾ ഓൺ അല്ലേ?
അതെ. ആ ഇത് ഇത് കൊടുത്താണ്.
ഇനി അടുത്ത തവണ ഇയോണ് കൊടുത്ത വണ്ടിയാണ്.
അതെ അതെ.
അടുത്ത വീണ്ടും ഒരു എണ്ണൂറ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒന്ന് പത്ത്. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ?
അതെ.
എൽ എക്സ് അല്ലേ വണ്ടി വരുന്നത്?
L X.
Interior ഒക്കെ നല്ല കിടുവാണ്. A C power steering, two door power window, നല്ല ക്വാളിറ്റിയുള്ള അപ്പോൾസ്ട്രി ഒക്കെ ചെയ്തിട്ടുണ്ട്. എസ്. എത്രയായിരുന്നു നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം റുപ്യ. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് രണ്ട് വരെ ചെയ്ത് കൊടുക്കും ചെയ്യാം.
അതും ഇത് നല്ല ട്രാക്കിന് ഫുൾ ഓൺലൈൻ കൊണ്ടുപോകാം.
അതെ അതെ.
യെസ്. അടുത്താണ് വീണ്ടും ഒരു വാഗ്നർ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് I.
പതിമൂന്ന്. Last പാർട്ടിൽ നമ്മളൊരു വാഗ്നർ പരിചയപ്പെട്ടിരുന്നു. ഇതും അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തിയെട്ട്.
എഴുപത്തി എട്ട് അല്ലേ? ഓൺഷിപ്പ്?
Ownership single.
എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
രണ്ട് അറുപത് അല്ലേ?
അതെ.
ലോൺ എങ്ങനെയായിരുന്നു?
ലോൺ നമുക്ക് സിബിലൊക്കെ പക്കയാണെങ്കിൽ നമുക്ക് ഫുള്ള് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
യെസ്.
ഇത് കൊടുത്താണ്.
അമേസ് കൊടുത്ത വണ്ടിയാണ് അല്ലേ? ഇനി ഇതാണ് വീണ്ടും ഒരു എൻ എസ് ടിയിലോ അല്ലേ?
അത് രണ്ടായിരത്തി ഏഴ് പുതിയ പേപ്പർ.
പുതിയ പേപ്പറിൽ അഞ്ചൊല്ലത്തെ പേപ്പറിലെ വണ്ടി. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് പേപ്പറൊക്കെ ക്ലിയർ ആയ വണ്ടി. ഇതാ ഇയോൺ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട് അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second അല്ലേ? ഇതിലൊക്കെ നല്ല കിടുവാണ്. A C power steering two door power window. അത് പിന്നെ ഇതിൽ ടു ഡോർ പവർ വിൻഡോ ആണ് ഇതിന്റെ ഫുൾ ഓട്ടിൽ തന്നെ വരുള്ളൂ അല്ലേ?
ആ,
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് പത്ത്. ലോണ്?
ലോൺ നമുക്ക് ഒന്നേ തൊണ്ണൂറ് രണ്ട് വരെയൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, അതും നല്ല ട്രാക്കിന് ഫുൾ ഓൺ തന്നെ ഉണ്ടാവും.
ആ, അതെ അതെ.
യെസ്. അടുത്തതാണോ സെന്ന് രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല്.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ അടുത്ത വർഷം.
അടുത്ത വർഷം അല്ലേ?
ഉം.
യെസ്. ബാക്കിയെല്ലാം എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ അല്ല വണ്ടി ആയിരുന്നു? എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് അമ്പത്തെട്ട് റുപ്യ.
അമ്പത്തെട്ട് രൂപയ്ക്ക് നല്ലൊരു സെന്ന് അല്ലേ?
അതെ.
യെസ്. അടുത്ത എണ്ണൂറ് അല്ലേ?
ഉം.
ഇത് എഞ്ചിൻ ഏതായിരുന്നു? കാർപ്പറ്റർ അതോ എം പി എഫ് I?
ഇത് കാർബറേറ്ററാണ്.
Carburettor അല്ലേ? ഇത് ഏതായിരുന്നു? സ്റ്റാൻഡേർഡ് അതോ എ സി ഉണ്ടോ?
എ സി ഒന്നുമില്ല, സാധാ.
എ സി ഒന്നുമില്ല. ചെറിയ പൈസ കൊടുത്തൂടെ?
അതെ അതെ.
എത്ര ചോദ്യം?
ഇത് നാൽപ്പത്തിനാല് റുപ്യ കൊടുക്കാം നമുക്ക്.
നാൽപ്പത്തിനാല് റുപ്യക്ക് നല്ല വണ്ടി. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്താണ് ഓൾട്ടോ. നമ്മൾ സാധാ പഴയ ഓൾട്ടോ.
ഇത് രണ്ടായിരത്തി ഏഴ് എൽ എക്സ്, എ സി മാത്രമേ, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
ഓക്കെ, ചെറിയ പൈസ കൊടുക്കാം.
ആ, ഇതിന് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപത് റുപ്യക്ക് അൾട്ടോ അല്ലേ?
ആ, ഇരുപത്തേഴ് പേപ്പറുണ്ട് കേട്ടോ.
ചെറിയ പൈസ കൊണ്ടാണ്. എടുത്ത പേപ്പർ ഉണ്ട്. അപ്പോൾ ചെറിയ പൈസക്ക് ഒരു അൾട്ടോ. യെസ്. അതാണ് വീണ്ടും തവണ നമുക്കൊരു വൈറ്റ് അൾട്ടോ. ഇതെങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡൽ കൂടി വണ്ടിയാണ് അല്ലേ?
അതെ.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്. എൽ എക്സ് I അല്ലേ ഇത്?
L X I additional stereo കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ഓ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല കിടുക്ക കിടിലാക്കിയിട്ടുണ്ട് അല്ലേ?
ആ, ഇത് നമുക്ക് ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു? ഒന്നര ലക്ഷം റുപ്യ. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഒന്നേ മുപ്പത് വരെ ചെയ്ത് കൊടുക്കാം.
ഒന്നേ മുപ്പത് അല്ലേ? അടുത്ത തവണ ഒരു കേട്ടണ് അല്ലേ?
ഉം.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പ- പതിനൊന്ന് മോഡൽ.
ആ, പതിനൊന്ന് മോഡൽ. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പതിന്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് അല്ലേ?
അതെ.
ഇതിന് ഇപ്പം ലോൺ സൗകര്യം ഉണ്ടാവോ?
ആ, ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഉറുപ്പ്യയിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഡിസംബർ സെയിലിൽ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ തവണ നല്ല കിടിലൻ വണ്ടികൾ നമ്മൾ ആ സൈഡിൽ കാണിച്ചിരുന്നു. ക്രിസ്റ്റൊക്കെ നമുക്ക് ഫുൾ ഓണിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബിഗ് ടോയ് ആണ് മഞ്ചേരിയില, അതായത് മലപ്പുറത്തിന് മഞ്ചേരിൻ്റെ ഇടയിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഡിസംബർ സെയിലിൽ നല്ല അടിപൊളി ഓഫറുകൾ, മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ട്, ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്. അപ്പോൾ നിങ്ങൾ അഫ്സൽ ഖാൻ നമ്പർ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഏത് സമയത്തും കോൺടാക്ട് ചെയ്യുക. ഒരു ലൊക്കേഷൻ കൂടിയാണ് പറഞ്ഞാൽ നമുക്ക് സൈൻ ചെയ്യാം.
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
ഓക്കെ,
ഒരു നയര പമ്പ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
അപ്പോൾ ഏത് സമയത്തും വിളിക്കാം, വാട്സപ്പ് ചെയ്യാം.
ആ, വിളിക്കാം.
പിന്നെ ഇനി
വിളിച്ചിട്ട് ഇട്ടില്ല വാട്സപ്പ് ചെയ്താൽ മതി, റീപ്ലൈ തരും.
എന്തായാലും തരൂല.
ഓക്കെ.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ഇവിടെ കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ് ഓഫ്.